ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മാഗിയുടെ ഒരു ചിക്കൻ noodles വാങ്ങി. അപ്പോൾ അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിനായി ആദ്യം തന്നെ നമ്മൾ ഗ്യാസ് അടുപ്പ് കത്തിച്ചു. അതിലേക്ക് നമ്മളിനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചു. ഇനി നമുക്ക് മാഗിയുടെ പാക്കറ്റ് പൊട്ടിച്ച് അതിലുള്ള മസാല പുറത്തെടുത്ത് അത് പൊട്ടിച്ച് നമുക്കത് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ മസാല പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ പാക്കറ്റ് മൊത്തം പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ സ്വല്പം കൂട്ടി വയ്ക്കാം. അങ്ങനെ ആ മസാല ഇട്ട ആ വെള്ളം തിളച്ച് വരുന്നുണ്ട്. നല്ലപോലെ തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദാ മസാല നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് മാഗിയുടെ ആ പീസുകൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഒരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഈ പാക്കറ്റ് ഒരു പാക്കറ്റ് രണ്ട് പീസാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പാക്കറ്റിനകത്ത് കുറച്ച് ഇതിൻ്റെ പൊടിഞ്ഞ കുറച്ച് പൊടി കിടപ്പുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. അങ്ങനെ നമ്മൾ ആ പാക്കറ്റിലുണ്ടായിരുന്ന പൊടിയെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വേകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത ശേഷം നമുക്കിനി ഇതൊന്ന് ഇതിൻ്റെ ഒരു ഒരു നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് അതൊന്ന് കുത്തി ഇളക്കി കൊടുക്കാം. അതാകുമ്പോൾ അതൊന്ന് അതിൻ്റെ ആ ജോയിൻറ്റുകൾ തമ്മിലൊന്ന് മാറി ഓരോ പീസ് പീസായിട്ട് മാറി വരും. നമുക്ക് ഇനി നമുക്കതൊന്ന് വെന്ത് വരാൻ, മാഗി noodles വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കിനി ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അങ്ങനെ നമ്മളിതാ മാഗി noodles അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അങ്ങനെ ദാ മാഗി noodles ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ആ വെള്ളമെല്ലാം ഒന്ന് പറ്റാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദാ ആ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാഗി noodles ready ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ആ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പാത്രത്തിൽ നിന്ന് മാഗി noodles കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ദാ മാഗി noodles ready ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം.
അങ്ങനെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.